ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു പുഡിങ് റെസിപ്പിയാണ് കേട്ടോ. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. കുറഞ്ഞ സാധനങ്ങൾ മതിയിട്ട് അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. വീഡിയോയിലേക്ക് പോകും മുന്നേ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യം തന്നെയല്ലേ ഒരു പാനിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരമൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടത്. അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. ഇത് ഇളക്കാതെ ഇങ്ങനെ തന്നെ വെച്ചാലും പെട്ടെന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. മെൽറ്റായി ഒന്ന് കളറ് ചേഞ്ച് ആകുമ്പോൾ തന്നെ ഇറക്കി വെക്കാം കേട്ടോ. ഇതുണ്ട്, നല്ലോണം മെൽറ്റായി ഇങ്ങനെ കളറ് ചേഞ്ചായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇതിങ്ങനെ നല്ലോണം കരിഞ്ഞു പോയത് എല്ലാം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കയ്പ്പ് രസം വരും കേട്ടോ. ഇത് കണ്ടോ, കാരമലായി വന്നിട്ടുണ്ട്. എന്റെത് കുറച്ച് നിറം മാറിയിട്ടുണ്ടായിനി, ഇത്ര ആവണ്ട കേട്ടോ. ഏതായാലും അങ്ങനെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് നെയ്യ് പറ്റിയ പാത്രത്തിലേക്കാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ എല്ലാ ബൗളിലും ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി ഇതൊന്ന് സെറ്റായി വരും കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഒരു പാത്രത്തിൽ ഇങ്ങനെ 3 കോഴിമുട്ട ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 3 കോഴിമുട്ട നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അതും കൂടി നന്നായി മെൽറ്റ് ചെയ്ത് എടുക്കുക കേട്ടോ. ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളകിയതിന് ശേഷം ഒരു കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നാക്കി മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാരയൊക്കെ നല്ല അലിയുന്നത് വരെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂണ് വാനില എസൻസ് ആണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അത് നന്നായി ഒഴിച്ച് കൊടുത്ത് അതും കൂട്ടി നന്നായി ഇളക്കിയെടുക്കുക. വേണമെങ്കിൽ ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഞാനത് മിക്സിയിൽ അടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലിയറായി കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പയിലിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. ഒന്ന് അരിച്ച് എടുത്താലും മതി, അതിലേറെ നല്ലത് മിക്സിയിലൊന്ന് അടിക്കുകയായിരിക്കും. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ ഈ മിക്സ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഈ ബൗളിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടത് ആവിയിലൊന്ന് വേവിച്ചെടുക്കുക. ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അലുമിനിയം ഫോൾഡ് വെച്ചിട്ട് എല്ലാം ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ചെറിയൊരു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ആവിയിൽ വേവിക്കണത്. അങ്ങനെ എല്ലാം അങ്ങനെ ചെയ്തെടുക്കുകയാണ്.
അതുപോലെ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടാണ് വേവിച്ചിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോന്ന് ബൗളെടുത്തിട്ട് ഇങ്ങനെ പാത്രത്തിലേക്ക് തട്ടി കൊടുക്കുക. ഇതെല്ലാം കൂടി ഒരു പാത്രത്തിൽ ഒഴിച്ച് ഒഴിച്ച് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ ചെറിയ ചെറിയ ബൗളാക്കിയിട്ട് ഇങ്ങനെ ചെയ്തെടുത്തുന്നുള്ളൂ. നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അധികം ചിലവില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പുഡിങ്ങാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.